ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നതിനായ കർത്താവായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് മൂന്നാം അധ്യായത്തിൽ നിന്ന് ചിന്തിക്കാം. യോനയുടെ മൂന്നാം അധ്യായം. ഇവിടെ ഒന്നാം വാക്യം, യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്ക് ഉണ്ടായത് എന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്ക. അങ്ങനെ യോന പുറപ്പെട്ട് യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ടാം പ്രാവശ്യവും ദൈവം യോനയോട് സംസാരിക്കുന്നതാണ്. നമ്മുടെ കർത്താവ് എത്ര ദീർഘക്ഷമയുള്ള ദൈവമാണ്. ദൈവം മുമ്പിലത്തെ ചാപ്റ്റർ ചിന്തിച്ചതുപോലെ ദൈവം ഒരാളെക്കുറിച്ച് ഒരു പദ്ധതി ദൈവത്തിനുണ്ടെങ്കിൽ ദൈവം പിന്നെയും പിന്നെയും അവരെ ആ പദ്ധതിയിലേക്ക് കൊണ്ടുവരുമെന്നാണ്. ദൈവം വഴികളെ തുറന്ന് അവരെ ആ പദ്ധതിയിൽ എത്തിക്കുമെന്നാണ് നാം തുടർന്നുള്ള മുമ്പുള്ള ചാപ്റ്ററുകൾ ചിന്തിപ്പാനിടയായത്. ഇവിടെ ദൈവം പിന്നെയും നോഹയോട് സംസാരിച്ചു. അപ്പോൾ ആദ്യത്തെ അധ്യായത്തിൽ നോഹ ദൈവവചനം കേട്ടില്ല, അല്ലെങ്കിൽ ദൈവം പറഞ്ഞത് അനുസരിക്കാഞ്ഞതിൻ്റെ ഫലം താൻ അനുഭവിച്ചു. എന്നാൽ ഈ പ്രാവശ്യം യോന നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് നീ അതിനോട് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കുക. അങ്ങനെ യോന പുറപ്പെട്ട് യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു. മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ അനുസരിക്കുന്ന ഒരു യോനയെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യോന ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ ദൈവശബ്ദം കേൾക്കുന്നതാണ് അനുസരിക്കുന്നത് നമുക്ക് മൂന്നാം അധ്യായത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. താൻ ആ ദൈവവചനം അല്ലെങ്കിൽ ദൈവകൽപ്പന അനുസരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ വന്ന അല്ലെങ്കിൽ താൻ ചെയ്യാൻ പോകുന്ന ശുശ്രൂഷയുടെ അനുഗ്രഹങ്ങൾ തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നിനവേ എന്ന് പറഞ്ഞാൽ മഹാ ഒരു നഗരമാണ്. അവിടേക്ക് യാത്ര 3 ദിവസത്തെ യാത്രയുണ്ട്. അതിൻ്റെ നാലാം വാക്യം, യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവ ഉന്മൂലമാകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു. എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്തു. വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. പ്രിയപ്പെട്ടവരെ, യോന ദൈവത്തിൻ്റെ ആ വചനം അല്ലെങ്കിൽ കൽപ്പന പ്രകാരം പോയതുകൊണ്ട് ആ വലിയൊരു നഗരത്തിൽ ചെന്ന് നിങ്ങൾ ഉന്മൂലമാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ യാതൊരു ചോദ്യങ്ങളും തിരിച്ച് ചോദിക്കാതെ യോന വിളിച്ചു പറഞ്ഞത് അവർ ദൈവത്തിൽ വിശ്വസിച്ചു. അവർ വിശ്വസിച്ചു. കാരണം ദൈവം ആണ് നോഹയെ അയച്ചത്. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമാണ് നോഹ അവിടെ ചെന്നത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിൻ്റെ വചനം അനുസരിച്ചുകൊണ്ട് യോനയുടെ ജീവിതത്തിൽ വന്നൊരു വലിയൊരു അനുഗ്രഹമാണ്. താൻ അവിടെ ചെന്ന ദേശത്തോട് പറയുക, നിങ്ങൾ ഉന്മൂലമാകാൻ പോവുകയാണ്. അവരത് വിശ്വസിച്ചു. അവരുപവാസം പരസ്യം ചെയ്തു. എല്ലാവരും ഒരുപോലെ രട്ടെടുത്തു. എന്നിട്ട് തുടർന്നുള്ള വാക്യങ്ങളിൽ വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കലെത്താറായി അവൻ്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജവസ്ത്രം നീക്കിവെച്ച് രട്ട് പുതച്ച് വെണ്ണീറിലിരുന്നു. അതുകൊണ്ട് രാജാവ് പോലും ആ വാക്കുകൾ അനുസരിച്ച് പ്രാർത്ഥിപ്പാനായി രട്ട് പുതച്ച് വെണ്ണീറിലിരുന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ദൈവവചനം നാം അനുസരിച്ച് ദൈവകൽപ്പന പ്രകാരം ജീവിച്ചാൽ ഏതൊരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ആരുടെ മുമ്പിൽ നാം ഏതൊരാവശ്യവുമായി ചെന്നാലും ദൈവം അത് നമ്മുടെ മുമ്പിൽ സാധ്യമാക്കി തരും. അതുപോലെ നോഹയ്ക്ക് ദൈവത്തിനനുസരിച്ചത് പ്രകാരം ഈ ഒരു ശുശ്രൂഷ ഇത്ര അനുഗ്രഹത്തോടെ അവിടെ ചെയ്യുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ദൈവവചനം നാം ദൈവം അനുസരിക്കണം, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം നാം ജീവിക്കണം. അതുപോലെ തന്നെ നമുക്ക് തുടർന്നുള്ള വാക്യങ്ങളിൽ അവിടുത്തെ വ്യവസ്ഥകളൊക്കെ കാണാം. മൃഗങ്ങൾ പോലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമെന്നാണ് യോന അവരോട് ദൈവം യോനയോട് പറഞ്ഞത്. ആ പ്രകാരം യോന വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരും ദൈവസന്നിധിയിൽ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവം കണ്ട് അവർ ദുർമാർഗം വിട്ട് അവർ ദുഷ്പ്രവൃത്തികൾ മാറിയെന്ന് ദൈവം കണ്ടപ്പോൾ ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞിരുന്ന അനർത്ഥം അവർക്ക് ദൈവം വരുത്തിയില്ല. അവരോട് ദൈവം അനുതപിച്ച് അവർക്ക് ദൈവം കൽപ്പിച്ച ആ ഒരു അനർത്ഥം ദൈവം വിടുവിച്ച്. പ്രിയപ്പെട്ടവരെ, ആ യോന ആ ദൈവവചനം ദൈവകൽപ്പന ഏറ്റെടുത്തുകൊണ്ട് അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവർ ദൈവം എല്ലാം അനുകൂലമാക്കി കൊടുത്തു. അതുകൊണ്ട് അവിടെയുള്ള ദേശക്കാരുടെ ദുഷ്പ്രവൃത്തി മാറുവാനും ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥം ദൈവം അവരോട് അനുതാപം കാണിച്ച് ആ അനർത്ഥം അവരിൽ നിന്ന് മാറ്റി. പ്രിയപ്പെട്ടവരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ടൊരു കർത്താവാണ് നമുക്കുള്ളത്. ആ കർത്താവിനെ അനുസരിച്ചാൽ, ആ കർത്താവിനെ മാനിച്ചാൽ എത്രമാത്രം അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷകളിൽ, നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് നന്മകൾ വരാം. അതുകൊണ്ട് നാം ദൈവത്തിൽ അനുസരിക്കണം, ദൈവവാക്കുകൾ കേൾക്കണം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.